നമ്മുടെ ഉപതെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് പോകാം. ആത്മകഥാ വിവാദത്തിനിടെ EP Jayarajan ഇന്ന് പാലക്കാട്ട്. LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനായി ഇപി വോട്ട് തേടും. വൈകിട്ട് സ്റ്റേഡിയം സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന പൊതുയോഗത്തിൽ ഇപി പങ്കെടുക്കും. താരപ്രചാരകരുടെ പട്ടികയിലുണ്ടായിരുന്നെങ്കിലും ഇതാദ്യമായാണ് ഇപി മണ്ഡലത്തിലെത്തുന്നത്. ആത്മകഥാ വിവാദത്തിന് പിന്നാലെ അടിയന്തരമായി പാലക്കാടെത്താൻ പാർട്ടി നിർദ്ദേശം നൽകിയതായാണ് വിവരം. UDFിനായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും PK കുഞ്ഞാലിക്കുട്ടിയും ഇന്ന് റോഡ് ഷോ നടത്തും. BJPയുടെ മുതിർന്ന നേതാക്കളെല്ലാം മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുകയാണ്. ജി ശ്രീജിത്താണ് പാലക്കാട്ട് നിന്നും വിവരങ്ങളുമായി ചേരുന്നത്. Sreejith, very good morning. ഇനി പാലക്കാട്ടേക്കാണ് എല്ലാ കണ്ണുകളും. രണ്ട് ഇടത്തെ കാര്യങ്ങൾ ഒഴിഞ്ഞു കഴിഞ്ഞു, ഇനി ആളുകൾ വിധി എഴുതി കഴിഞ്ഞു. ഇനി പാലക്കാട്ട് എന്താകും, അവിടെ നടന്ന ചർച്ചകളൊക്കെ പാലക്കാട്ട് പ്രതിഫലിക്കുമോ എന്നൊക്കെ നമ്മൾ ഉറ്റുനോക്കുകയാണ്. ഏറ്റവും പ്രധാനം EP ഇന്ന് മണ്ഡലത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇന്നലെ പൊട്ടിച്ച ബോംബിന്റെ ബാക്കി അതെന്തായിരിക്കും എന്നുള്ളത് ഉറ്റുനോക്കുകയാണല്ലോ നമ്മൾ.
Good morning Aswathy. തീർച്ചയായും അവിടെ നടന്ന ചർച്ചകൾ ഇവിടെ ചർച്ചയാകുമോ എന്ന ചോദ്യമാണ് അശ്വതി ആദ്യം തന്നെ പറഞ്ഞത്. അത് ചർച്ചയാകാതിരിക്കാനുള്ള CPMന്റെ തന്ത്രം കൂടിയാണ് ഇന്നത്തെ EP ജയരാജന്റെ വരവ് എന്ന് തന്നെ പറയേണ്ടി വരും. തെരഞ്ഞെടുപ്പ് ദിവസം വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയപ്പോൾ ചർച്ചയായത് EP ജയരാജനുമായി ബന്ധപ്പെട്ട ആത്മകഥാ വിവാദമായിരുന്നു. അത് EP പല DGPക്ക് പരാതി കൊടുക്കുന്നു. അതായത് ശക്തമായി ആ ഒരു DC ബുക്സിനെതിരെ നടപടിയെടുക്കുന്ന നിലയിലേക്ക് EP ഇന്നലെ തന്നെ എത്തിയിരുന്നു. ആദ്യം DGPക്ക് പരാതി, പിന്നെ വക്കീൽ നോട്ടീസ് അയച്ച് ആത്മകഥ എന്നുള്ളത് പിൻവലിക്കണം എന്ന നിലയിലൊക്കെ പോസ്റ്റുകളും അതുമായി ബന്ധപ്പെട്ട കാർഡുകളും എല്ലാം പിൻവലിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും DC അത് ഉടൻ പ്രസിദ്ധീകരിക്കില്ല, ചില സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവെച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ആ തർക്കം അവിടെ നിൽക്കുന്നതിനിടെ തന്നെയാണ് ഈ ഒരു ഇനിയുള്ള അവസാന ദിവസങ്ങൾ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ അത്രയും നിർണായകമാണ്. അതുകൊണ്ട് തന്നെ താരപ്രചാരകനായിരുന്ന EP Jayarajan ഇതുവരെ പാലക്കാട് പ്രചരണത്തിനെത്തിയിരുന്നില്ല. മാത്രവുമല്ല, ഈ പുസ്തക ഭാഗങ്ങളായി പുറത്തു വന്നതിൽ സരിനെതിരെ പേരെടുത്ത് പറഞ്ഞു തന്നെ വിമർശനവും ഉണ്ടായിരുന്നു. അത്തരം വിമർശനങ്ങളൊന്നും തന്റെ അല്ല എന്ന് EP ഇന്നലെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നതാണ്. എന്തായാലും അതിന് പിന്നാലെ പാലക്കാട്ടെ ജനങ്ങളോട് നേരിട്ടെത്തി ഇത്തരം കാര്യങ്ങൾ പറയാൻ CPM നിർദ്ദേശിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് അടിയന്തരമായി വളരെ പെട്ടെന്ന് ഇങ്ങനൊരു സന്ദർശനം. നേരത്തെ പാലക്കാട് വരുമോ ഇല്ലയോ എന്നൊക്കെയുള്ള വാർത്തകൾ പല ഘട്ടത്തിലും ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഇതേ വാർത്തകൾ K മുരളീധരനുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനും അപ്പുറത്ത് BJPയിൽ ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ വരുന്നതിനപ്പുറത്തേക്ക് ഇങ്ങനെ ഒരു വാർത്താ ബോംബ് കൂടി ഒരു ദേശീയ ദിനപത്രത്തിൽ ദിനപത്രത്തിലൂടെ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇപിയുടെ ഇങ്ങോട്ടേക്കുള്ള വരവ് എന്നതാണ്. എന്തായാലും രാവിലെ അദ്ദേഹം ഷൊർണൂരിൽ ട്രെയിൻ ഇറങ്ങിയ ശേഷമാണ് പാലക്കാട്ടേക്ക് വരിക. ഒരുപക്ഷെ രാവിലെ മുതൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴോ ഒക്കെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചോ ഒക്കെ പ്രതികരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ പാലക്കാട് ഒരു വാർത്താ സമ്മേളനവും പ്രതീക്ഷിക്കാം. വൈകുന്നേരം ഏതാണ്ട് 4 മണി 5 മണി സമയത്തോടുകൂടി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്താണ് അദ്ദേഹത്തിന്റെ പൊതുപരിപാടി ഉള്ളത്. എന്തായാലും അദ്ദേഹവും ഇപി നേരിട്ടെത്തി വോട്ട് ചോദിക്കുന്നു. അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇതൊക്കെ ആയുധമാക്കുകയാണ് UDFും BJPയും ഒക്കെ. ഇപ്പുറത്ത് VD സതീശനും ഒപ്പം തന്നെ PK കുഞ്ഞാലിക്കുട്ടിയും പങ്കെടുക്കുന്ന റോഡ് ഷോ UDFന്റെ ഇന്നത്തെ പ്രധാന ആകർഷണമാണ്. BJPയുടെ ഏതാണ്ട് എല്ലാ നേതാക്കളും ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. മുതിർന്ന നേതാക്കളൊക്കെ ഇന്നലെയും ശോഭാ സുരേന്ദ്രനും കുമ്മനം രാജശേഖരനും അങ്ങനെ K Surendran ഇവിടെ തന്നെയുണ്ട് കഴിഞ്ഞ ഒരു മാസമായി. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രചരണം BJPയും നടത്തുകയാണ്. എന്തായാലും വലിയ ആവേശത്തിൽ അവസാന ദിവസത്തിലേക്ക് 18-ാം തീയതിയാണ് കൊട്ടിക്കലാശം. അതിനു മുൻപ് പുതിയ പുതിയ തന്ത്രങ്ങളിലൂടെ രംഗത്ത് പോകാൻ അവർ വോട്ട് പരമാവധി എത്തിക്കാൻ അവർ ശ്രമിക്കുന്നു. അതിനിടെ ഇന്ന് രണ്ടാം കൽപ്പാത്തി തേരിന്റെ രണ്ടാം ദിവസവുമാണ്. അത്തരം ചടങ്ങുകൾ അവിടെ നടക്കുന്നുണ്ട്. നാളെ ദേവരഥ സംഗമം എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് കൽപ്പാത്തിയിൽ നടക്കുന്നു. അങ്ങനെ കൽപ്പാത്തി തേര്, തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം കൂടെ ഇതിന്റെയൊക്കെ ഇടയിൽ കൂടെ സ്ഥാനാർത്ഥികളും അങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. എന്തായാലും വോട്ടുകൾ ഉറപ്പിക്കാനുള്ള അവസാനവട്ട തന്ത്രങ്ങളിലേക്ക് മുന്നണികൾ കടക്കുകയാണ്. അശ്വതി,
ശ്രീജിത്ത്, ഈ EP ജയരാജന്റെ വിശദീകരണം ഇന്നുണ്ടാകുമെന്ന് പറയുമ്പോൾ ഇപിക്ക് ഇന്നലെ പറഞ്ഞതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പറയാനുണ്ടാകുമെന്ന് കരുതേണ്ടതുണ്ട്? കാരണം താനല്ല എഴുതിയത് എന്ന്, അല്ലെങ്കിൽ തന്റെ ആത്മകഥയല്ല, അല്ലെങ്കിൽ ഈ പേര് ഞാൻ ഇടുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഇന്നലത്തെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പ്രതികരണം. അതിനപ്പുറത്തേക്ക് ഞാൻ പരാതിയുമായി മുന്നോട്ട് പോകും, നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ പരാതി കൊടുത്തു, അതിനപ്പുറത്തേക്ക് ഇപിക്ക് എന്തെങ്കിലും ചെയ്യാനാകുമോ? ഒന്ന്. രണ്ട്, ഇപിയെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു MV Govindan ഇന്നലെ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വിഷയമൊക്കെ പാർട്ടി അതിജീവിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? ഈ EP വിഷയത്തിൽ ഇനി ചർച്ചയില്ല എന്ന രീതിയിലാണോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്?
EP വിഷയത്തിൽ അവസാനത്തെ സംശയം കൂടി ഇല്ലാതാക്കാനുള്ള തന്ത്രമാണ് അശ്വതി ഇന്നത്തെ EPയുടെ പാലക്കാട്ടേക്കുള്ള വരവ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സരിനെതിരെ അതിലൊരു പരാമർശമുണ്ട് എന്ന നിലയിൽ പുറത്തു വന്നതോടെ അതുകൂടി അവസാനിപ്പിക്കണം. സരിനെതിരെയും തനിക്ക് അങ്ങനെ ഒരു നിലപാടില്ല എന്ന് പറഞ്ഞു വെപ്പിച്ച് സരിന് വേണ്ടി EPയെ കൊണ്ട് വോട്ട് ചോദിപ്പിക്കുക. അങ്ങനെ ആ സംശയം കൂടി പാർട്ടി അണികൾക്കോ ഈ CPM-നുള്ളിലെ പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളും പ്രശ്നങ്ങളും ഒക്കെ കഴിഞ്ഞ കുറെ കാലമായി പുറത്തു വരുന്നതാണ്. അതുകൊണ്ട് തന്നെ EPയുടെ ഈ പുസ്തകം പുറത്തുവിട്ടതിൽ EPക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ആരെങ്കിലുമൊക്കെ സംശയിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ അവർക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. അതിന്റെ കൂടി തന്ത്രമാണ് ഇപിയെ ഇന്ന് പാലക്കാട്ടേക്ക് എത്തിക്കുക എന്നുള്ളത്. എന്തായാലും CPM Palakkad തെരഞ്ഞെടുപ്പിൽ നിന്ന് ഒട്ടും പിന്നോട്ടല്ല. അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ മൂന്നാം സ്ഥാനത്ത് നിന്നിരുന്നുവെങ്കിൽ പോലും ഏറ്റവും അവസാന പ്രവർത്തകരെയും ജനങ്ങളെയൊക്കെ കണ്ട് വോട്ട് പിടിക്കാനുള്ള തന്ത്രം, വിവാദങ്ങൾ അവസാനിപ്പിച്ച് വോട്ട് പിടിക്കാനുള്ള തന്ത്രത്തിലേക്ക് CPM കടക്കുകയാണ്.
മറ്റൊന്ന്, ഈ ചേലക്കരയിലും വയനാട്ടിലുമൊക്കെ പ്രതീക്ഷിച്ച രീതിയിലുള്ള വോട്ട് ശതമാനം ഉണ്ടായില്ല എന്നുള്ളൊരു വലിയ ആശങ്ക മുന്നണികൾക്കിടയിലുണ്ട്. പ്രത്യേകിച്ച് വയനാട്ടിൽ ഒരു ഈസി വാക്ക് ഓവറൊക്കെ പ്രതീക്ഷിച്ച് UDF നിന്നത് ഭൂരിപക്ഷം മാത്രം നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രചാരണ തന്ത്രങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ചരിത്രത്തിൽ ഏറ്റവും കുറവ് വോട്ട് ശതമാനമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഈ ഒരു ആശങ്ക അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ പാലക്കാട് ചെയ്യണമെന്നുള്ള രീതിയിൽ ഒരു ഒന്നിച്ചുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് എല്ലാ മുന്നണികളും മാറുകയാണ് അല്ലേ ശ്രീജിത്ത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് അശ്വതി. പ്രത്യേകിച്ച് ഈ ഉപതെരഞ്ഞെടുപ്പുകൾ ജനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നില്ല. വലിയൊരു ഇത്രയധികം സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ പാർട്ടികളുടെ മുഴുവൻ എന്താ പറയുക പ്രവർത്തനവും കാഴ്ചവെച്ചിട്ടും ജനങ്ങൾ അങ്ങോട്ട് അതിലേക്ക് വീഴുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ചേലക്കര മാറ്റി നിർത്താം, അതിനപ്പുറത്തേക്ക് വയനാട് എന്ന മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയെ പോലെ ഏറ്റവും ആദ്യ തെരഞ്ഞെടുപ്പിലേക്ക് പ്രിയങ്ക എത്തുമ്പോൾ രാഹുൽ ഗാന്ധി പലതവണ പങ്കെടുത്ത വന്ന് പ്രചരണത്തിനെത്തിയ തെരഞ്ഞെടുപ്പ്, സോണിയാഗാന്ധി എത്തിയ തെരഞ്ഞെടുപ്പ്, മല്ലികാർജുൻ ഖാർഗെ എത്തിയ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് പോളിംഗ് ശതമാനം ഇത്രത്തോളം താഴേക്ക് പോയി എന്നുള്ള ഒരാശങ്ക UDFനുണ്ട്. പക്ഷെ അത് UDF അത് പ്രകടിപ്പിക്കുന്നില്ല. പകരം CPM വോട്ടുകളാണ്, CPI മത്സരിച്ചുകൊണ്ട് CPM ആളുകൾ വോട്ട് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, BJP കേന്ദ്രങ്ങളും വോട്ട് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറി നിൽക്കാനാണ് അവർ ശ്രമിക്കുന്നത്. എന്തായാലും ആ ഒരു ആശങ്ക UDFനെ സംബന്ധിച്ചുണ്ട്. അത് പാലക്കാടും ഇനി അങ്ങനെ തന്നെ മുന്നോട്ട് പോകുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ ഉണ്ട്. CPMനെ സംബന്ധിച്ച് അവരുടെ വോട്ടുകൾ പരമാവധി ചെയ്യിച്ചു എന്നുള്ളതാണ് CPMും BJPയും ഒക്കെ വയനാടിന്റെ കാര്യത്തിലും ചേലക്കരയുടെ കാര്യത്തിലും ഒക്കെ അവകാശവാദം ഉന്നയിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ഒന്ന് രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി പലയിടത്തും, ഇപ്പൊ പുതുപ്പള്ളിയിലും ആദ്യ തെരഞ്ഞെടുപ്പിൽ 80% പോളിംഗ് ഉണ്ടായിരുന്നിടത്ത് പിന്നീട് 72ലേക്ക് കുറഞ്ഞ സാഹചര്യം ഉണ്ടായിരുന്നു. അന്നും പല ചർച്ചകളും ഇങ്ങനെ നടന്നതാണ്, നമുക്ക് ഓർമ്മയുള്ളതാണ്. ഈ പലരും വിദ്യാർത്ഥികളൊക്കെ വിദേശത്തേക്ക് പോയി, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള ന്യായങ്ങളായിരുന്നു. എന്തായാലും അവിടെ പക്ഷേ UDFനാണ് അത് ബാധിക്കുക എന്ന് LDF പറഞ്ഞിരുന്നെങ്കിലും UDFനെ അങ്ങനെ അത് ബാധിച്ചില്ല, വലിയ രീതിയിൽ ഭൂരിപക്ഷം വന്നിരുന്നു. എന്തായാലും പ്രിയങ്കയുടെ ഭൂരിപക്ഷം അത് 2019 രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിന് മുകളിലെത്തുമെന്നൊക്കെയാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറയുകയും ചെയ്തത്. എന്തായാലും അത്രത്തോളം എത്തിയില്ലെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ അത്രയെങ്കിലും പ്രിയങ്കയുടെ ഭൂരിപക്ഷം എത്തിയില്ല എങ്കിൽ അത് സംസ്ഥാന കോൺഗ്രസിന് തന്നെ ഒരു നാണക്കേടായി ഫലത്തിൽ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത്ര വലിയ പ്രിയങ്ക എത്രയോ ദിവസം ക്യാമ്പ് ചെയ്ത് പ്രചരണം നടത്തിയൊരു മണ്ഡലമാണ് വയനാട്. അവിടെ അത്രത്തോളം എത്തിയില്ല എങ്കിൽ അത് ഒരുപാട് ചോദ്യങ്ങൾക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശ്രീജിത്ത്, ഒരു കാര്യം കൂടി, കൽപ്പാത്തി രഥോത്സവത്തെ കുറിച്ച് നേരത്തെ ശ്രീജിത്ത് ഒന്ന് പറഞ്ഞു പോയി.
അശ്വതി,
എങ്കിൽ പോലും ഏറ്റവും അധികം ആളുകൾ എത്തുന്ന സ്ഥലം, അവിടേക്ക് സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ മുന്നണികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതാണ് കണ്ടത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന ദിവസങ്ങൾ കൂടിയാണ് കൽപ്പാത്തി രഥോത്സവത്തെ സംബന്ധിച്ചിടത്തോളം. എങ്ങനെയാണ് അവിടെയുള്ളൊരു പ്രചാരണം, ഏത് രീതിയിലാണ് നടക്കുന്നത്?
ഇന്നലെ രഥം വലിച്ചുകൊണ്ടാണ് ഈ സ്ഥാനാർത്ഥികൾ, മൂന്ന് സ്ഥാനാർത്ഥികളും ആ പാർട്ടിയുടെ നേതാക്കളും കെ സുരേന്ദ്രനും VK Sreekandan MP ഒക്കെ അതിൽ പങ്കാളികളായത്. കുമ്മനം രാജശേഖരനെ പോലുള്ള BJP നേതാക്കളുണ്ടായിരുന്നു. അങ്ങനെ പല നേതാക്കളുണ്ടായിരുന്നു. ഷാഫി പറമ്പിൽ ഇന്നലെ കൽപ്പാത്തിയിലെത്തിയിരുന്നു. അങ്ങനെ ഏതാണ്ട് എല്ലാവരും അങ്ങനെ കൽപ്പാത്തി കേന്ദ്രീകരിക്കുന്നുണ്ട്. ഇന്ന് രണ്ടാം ദിവസമാണ്. നാളെ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. നാളെയും അവിടെ ഉണ്ടാകും. ഇന്നും ഇടയ്ക്ക് കൽപ്പാത്തിയിൽ പോയി മടങ്ങാനുള്ള സാധ്യതയുണ്ടൊന്ന് സാന്നിധ്യം അറിയിക്കുക എന്നുള്ളത്. അതിനും അപ്പുറത്തേക്ക് ഈ ഇന്നത്തെ ഷെഡ്യൂൾ കണ്ടാൽ, ഇപ്പോൾ UDFന്റെയും ഈ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളുടെയും ഷെഡ്യൂൾ കണ്ടാൽ കൂടുതൽ ഇന്നിപ്പോ രാവിലെ ഞാനിപ്പോ ഈ നിൽക്കുന്ന നൂറണിയിലേക്കാണ് BJP സ്ഥാനാർത്ഥി എത്തുക. രാവിലെ 8 മണിയോട് കൂടി ഒലവക്കോട് ഈ CPMന്റെ സ്ഥാനാർത്ഥി എത്തും. പിരായിരിയിൽ രാഹുൽ തുടങ്ങും. അങ്ങനെ അവർ മറ്റിടത്ത് തുടങ്ങുകയാണ്. കാരണം ഈ കൽപ്പാത്തിയിലേക്ക് പുറത്തു നിന്നുള്ള ആളുകളൊക്കെ വന്ന് വലിയൊരു തിരക്കായി അവിടെ മാറും. അപ്പൊ അവിടെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് വോട്ട് തേടിയാൽ ഇവിടുത്തെ വോട്ടർമാർ പോലും ആയിരിക്കില്ല ഇനിയുള്ള ദിവസങ്ങളിൽ ഇന്നും നാളെയൊക്കെ വരിക. പക്ഷെ നാളെയൊക്കെ ഈ പ്രധാനപ്പെട്ട ചടങ്ങുള്ളതുകൊണ്ട് ആ ചടങ്ങിൽ സാന്നിധ്യം അറിയിക്കേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് അവിടെ കാര്യമായി വോട്ട് പിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയം പോകും എന്നല്ലാതെ മറ്റ് പ്രയോജനം. കാരണം അവിടുത്തെ വോട്ടർമാരല്ല കൂടുതലും നാളെയൊക്കെയും തടിച്ചു കൂടുക. ഏറ്റവും വലിയ ജനക്കൂട്ടമായിരിക്കും. അവിടെ നിന്ന് അനങ്ങാൻ പോലും കഴിയാത്ത ജനക്കൂട്ടമായിരിക്കും. അതിനിടയ്ക്ക് വോട്ട് പിടിക്കുക എന്നുള്ളത് പ്രായോഗികമായിരിക്കില്ല. പക്ഷേ ഈ ചടങ്ങുകൾ, പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുമ്പോൾ സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. അതിനപ്പുറത്തേക്ക് മറ്റ് സ്ഥലങ്ങളിലേക്കായിരിക്കും അവരുടെ പ്രചരണ രീതികൾ നാളെയും ഉണ്ടാകുക.
ശരി, എന്തായാലും നമ്മൾ ഇന്ന് EP ജയരാജന്റെ ആ പൊതുസമ്മേളനം അത് ഉറ്റുനോക്കുകയാണ്.
അശ്വതി.
എന്താകും ഇന്ന് സരിനെ കുറിച്ച് EP പറയുക എന്നുള്ളതാണ്. എന്തായാലും ജി ശ്രീജിത്താണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിയത്. നമുക്ക് വയനാട്ടിലേക്ക് പോകാം.